ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അങ്ങനെയാണ് CM വലിയുള്ളാഹിൻ്റെ ഇന്ത്യയിലുള്ളത്.
ഉമറാജി പാപ്പ CM വലിയുള്ളാഹിനെ കുറിച്ച്, ഉമറാജി പാപ്പ CM വലിയുള്ളാഹിയോടുള്ള ബന്ധം അറിയുമോ?
ബന്ധം കൂടുതൽ അറിയില്ല എനിക്ക്.
അല്ല, അവർ പോയി കണ്ടതും ബന്ധപ്പെട്ടതൊക്കെ.
അതുപോലെ പറയാനില്ലല്ലോ, വലിയ അങ്ങനാണല്ലോ, കുടുംബമാണ്, പിന്നെ ശിഷ്യബന്ധം ഉണ്ടല്ലോ. പിന്നെ മൂപ്പരെ ചരിത്രം എഴുതിയതിൽ പല മൊയിലൂതുകളും CM വലിയുള്ളാഹിൻ്റെ കൂടെ പേരിൽ എഴുതിയിട്ടുണ്ട് പല മഹാന്മാരും ഇല്ലേ?
എഴുതിയിട്ടുണ്ട്.
അതിന് സത്യത്തിൽ അഹമ്മദാ ചെയ്ത മൊയിലൂതാണ് കുടുംബപരമായിട്ട് അറിയാം. ചരിത്രം പഠിക്കുകയാണെങ്കിൽ അതർത്ഥം വെച്ചാൽ മതി. അഹമ്മദാ ചെയ്ത മൊയിലൂത് നിങ്ങളുണ്ടോ?
മൗലൂദ് നൂറാ? അല്ലല്ല, മൗലൂദ് നൂറ്
അത് മറ്റേ ഈ ഇതിൻ്റെ പേരില ഇത് പിന്നെ പാലായി എന്തെങ്കിലും കോളേജിൻ്റെ പേര് അതിലാണ്, അവലാണ് ഇത് എഴുതി ഇറക്കിയത്, അച്ചടിച്ചിറക്കിയത്.
ഇസ്മായിൽ മദനി ഉസ്താദ് എഴുതിയതാണ്. മൗലൂദിൻ്റെ പേരെന്തായിരുന്നു?
പേര് അങ്ങനെയൊന്നുമില്ല, മൗലൂദിൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്, ഞാൻ കൈവിട്ട് തരൂലെന്നേ ഉള്ളൂ. മൗലൂദിൻ്റെ ഉണ്ട്. അതിലാണ് CM വലിയുള്ളാഹിൻ്റെ ഫുൾ ചരിത്രം പോലെ ഉണ്ടാകുക. എന്താ ചെറുപ്പത്തിലേ അറിയുന്ന ആളാണല്ലോ അഹമ്മദാജി CM വലിയുള്ളാഹിനെ. ഇവരൊന്നും അതല്ലല്ലോ, ഇവര് പെരുമാറിയിട്ടുള്ള അനുഭവങ്ങളല്ലേ എഴുതാൻ കഴിയുള്ളൂ. അങ്ങനെയാണ് സംഗതി. ഇത്രയും എനിക്കറിയുള്ളൂ.
പിന്നെ അതേപോലെ തന്നെ മിലിറ്ററി പാപ്പ
മിലിറ്ററി പാപ്പ എന്ന് പറഞ്ഞാൽ ഇവിടെ മമ്മൂദ് വെള്ളിമാട് കൊന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മൂപ്പരെ പറ്റി അഭിപ്രായക്കേടുണ്ട്. ഇപ്പോഴല്ല, കുറേ മുമ്പേ തുടങ്ങിയതാ.
അതല്ല, അത്
പിലാമന്തോട്
മിക്ക എല്ലാ മഹാമാ CM വലുതാനെ എതിർത്ത ആൾക്കാരില്ലേ എല്ലാ കാലത്തും അങ്ങനെ തന്നെ മഹാന്മാർ.
ഉണ്ട് എന്നാ പിന്നെ ഞാൻ പറയാം മിലിറ്ററി ബാബനെ പറ്റി. അങ്ങനെ അന്നും ഉണ്ട് മിലിറ്ററി ബാബ വടകര മതാജി, മസ്താൻ ബാബയില്ലാര് പെരിങ്ങത്തൂർ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവില്ല ചിലപ്പോൾ.
വടകര മദാജി കണ്ടിട്ടൊന്നുമില്ല.
ഇവരൊക്കെ ഈ മമതാജിൻ്റെ പുരയിലുണ്ട്. അന്നപ്പോൾ ഈ റബി ലെവൽ പറഞ്ഞാൽ ഈ മഹാന്മാരൊക്കെ മമതാജിൻ്റെ പുരയിലുണ്ടാവും. CM വലിയുള്ളാഹി ഉണ്ടാവും.
ഒച്ചതി പറയും.
CM വലിയുള്ളാഹി ഉണ്ടാവും. അവർ ഇരിക്കുന്നതിന് മുന്നേ. അങ്ങനെ മൂപ്പര് ആ വീട് ബഷീറാജി കൊടുത്ത് സക്കാത്ത് വീടെടുത്ത് കോഴിക്കോട്. സക്കാത്ത് വീട് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടില്ല.
സക്കാത്ത് വീട് ആ വീടിൻ്റെ പേരാ. അവിടാണ് ലോഡ് കണക്കിന് അരി വരല് സക്കാത്ത് വീട്ടിൽ ഉമ്മരാജിൻ്റെ പരിപാടിക്ക്.
അത് നമ്മുടെ നടക്കാവ് ബോക്കറാജിന് വീടാ?
അല്ലല്ലല്ലല്ല, അത് കുറ്റിച്ചാറ മൂപ്പൻ ഇരുന്ന വീടിൻ്റെ അടുത്താണ് ഈ വീട്.
അല്ലല്ല.
അല്ല, CM വലിയുള്ളാഹി ഇരുന്ന മൂപ്പൻ്റെ വീടിൻ്റെ അരിയത്ത്. അതായത് പിന്നെ ഷെയ്ഖിൻ്റെ പള്ളിയില്ലേ, അപ്പാണി പള്ളി, അതിൻ്റെ കുറച്ച് അങ്ങോട്ട് എത്തുന്നതിന് മുന്നേ തെക്കോട്ട് റോഡുണ്ട്.
ഓ, ഷെയ്ഖിനുള്ള
ആ റോഡിന് കുറച്ചങ്ങോട്ട് പോകണം.
ഓ,
പിന്നെ ലോഡ് കണക്കിന് ആ നെയ്ച്ചോറിൻ്റെ അരി ഒരു ഇടം, അതിൻ്റെ ആളൊക്കെ ബഷീറാജി.
ബഷീർ ഹാജി, അതെ. ഇപ്പോഴും അങ്ങനെ.
പിന്നെ എന്തോ ഒരു കാരണത്തിൽ മൂപ്പര് ഓല് നമ്മൾ തെറ്റി, മുഹമ്മദ് ഹാജിയും ബഷീറാജിയായിട്ട്. ഞാൻ ഇനി ആടെ അന്ന് അങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞത് അന്ന് ഇപ്പാണ് മൂപ്പര്. പിന്നെ
മക്കത്ത് അതിൽ ചരിത്രമുണ്ട്. അതായത് CM വലിയുള്ളായിട്ട് ബന്ധപ്പെട്ടൊരു ചരിത്രമാണത്. അത് ബഷീർ ഹാജി എനിക്ക് പറഞ്ഞു തന്നിരുന്നു. ആ CM വലിയുള്ളാഹിയെ കളിയാക്കിയൊരു വഹാബിയുണ്ട്. അപ്പം കളിയാക്കിയപ്പോൾ അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിരുന്നു. CM വലിയുള്ളാഹിനെ കളിയാക്കിയൊരു വഹാബി. അപ്പം ബഷീർ ഹാജി അത് ചോദിക്കും ഈ വഹാബിയോട്. ഇത് മഹാന്മാരെ അത്രയും ഇഷ്ടപ്പെടുന്ന ആളാണ്.
അതെ.
അപ്പം വടകരായ തങ്ങളിപ്പാപ്പൊക്കെ അറിയാം അത് ചോദിക്കൂന്ന്. CM വലിയുള്ള പറഞ്ഞാൽ ചോദിക്കണമെന്ന്. അപ്പം വടകര ഇവരും തുറന്ന് വടകരായ തങ്ങൾ ഇനി ഞാൻ പറഞ്ഞിട്ട് വന്നാൽ മതി, മക്കത്ത് ഹാജിയാണ്, മക്കത്ത് ബഷീർ ഹാജിയാണ്, അവിടെ തന്നെ നിന്നോടിയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പം 40 കൊല്ലത്തോളം നിന്നത്.
അങ്ങനെ ഞാൻ ഉംറക്ക് പോയി ഹജ്ജിന് പോണതിന് മുന്നേ.
സമ്മതം കിട്ടി പോന്നാണ്.
എന്നെ കൊണ്ടായത് മുഹമ്മദ് ഹാജിൻ്റെ പേര് പെങ്ങളമാന, ഓമനെ തങ്ങളെന്നാ വിളിക്കലെല്ലാവരും, സുബൈർ. ഇവരെ പോലെ പള്ളീൻ്റെ കുറച്ച് പറഞ്ഞാണ് വന്നത് ഇവിടെ കൊടുക്കുന്നത്. ഞാൻ അങ്ങനെ നിൽക്കില്ല. മോനെന്തോ ഒരു എന്നോട് എന്തോ ഒരു താല്പര്യം, ചെല്ലാൻ പറയും, ഞാൻ പോവില്ല. അങ്ങനെ ഒരു ദിവസം ഏട്ടങ്ങാറായിട്ട് ഞാൻ പോയി. പോയപ്പോൾ എന്നോട് ചോദിച്ച് പാസ്പോർട്ട് ഉണ്ടോ നിങ്ങൾക്കെന്ന് ചോദിച്ചു.
ആരോഗ്യോ
തങ്ങൾ മമ്മദാജിൻ്റെ പെങ്ങളെ മോനെ സുബൈർ, പാസ്പോർട്ടൊന്നുമില്ല. എന്നാൽ പാസ്പോർട്ടിന് കൊടുക്കുന്നതാണ്. അങ്ങനെ മൂപ്പര് പാസ്പോർട്ട് എടുപ്പിച്ച തന്നെ. അങ്ങനെ ആയിരുന്നാൽ കൊണ്ട് കൊടുക്കാൻ മൂപ്പരെ കൊണ്ട് കൊടുത്ത് അപ്പോൾ തന്നെ പറഞ്ഞു നമുക്ക് ഉമ്രക്ക് പോകണം കേട്ടോ. എന്നിട്ട് ഞാനങ്ങോട്ട് ഇറക്കിയില്ല. ഇത്രയും പൈസ എനിക്ക് വേണ്ടി ഒരാളെ ചിലവാക്കുക എന്നുള്ള ചിന്ത എൻ്റെ കയ്യിൽ വന്നത്. എന്നാൽ വേറെ ആളത് കൊണ്ടുപോകണം, ഇത് എനിക്കറിയില്ല. എന്നപ്പോൾ മൂപ്പര് ഇവിടെ വന്നപ്പോൾ മൂപ്പര് എനിക്ക് ഫോൺ ചെയ്ത് ഞാൻ പോയി. എന്നപ്പം ബഷീറാജി എന്ന് പറഞ്ഞ വേറെ ഒരാളുണ്ട്, കോട്ടക്കൽക്കാരൻ. മൂപ്പരാണെങ്കിൽ കൊണ്ടുപോകണ ആൾ, പൈസ ഇലാക്കണ മൂപ്പരാ. അങ്ങനെ ചുരുക്കി പറയാം, മക്കത്തെത്തി. ആദ്യത്തെ മതിയും തൻ്റെ തേട്ടം പോലെ മക്കത്തെത്തി. മക്കത്തെത്തിയപ്പോൾ എന്നോട് പറഞ്ഞ് നമുക്ക് ബഷീറാജിൻ്റെ പുരയിലൊന്ന് പോകണമെന്ന്.
അടുത്ത് തന്നെയാ.
അറിവിനടുത്ത് തന്നെയല്ലേ പേര്.
ആ, ഞാൻ പോയിട്ടുണ്ട്.
എനിക്ക് രാത്രിയിൽ എനിക്കിപ്പോൾ അത്ര പിടുത്തം കിട്ടൂല.
അതെ, ഞാൻ പോയിട്ടുണ്ട്. ഞാൻ അവിടെ പോയി താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പം അന്ന് കണ്ടതേ.
നല്ല ഹൈറ്റ് അല്ലേ?
ആ ഇവിടെ നല്ല പരിചയ. ഞാൻ ചോദിച്ചു മലയാളം അറിയാലോ, ചോദിച്ചറിയോന്ന്. ഓ അറിയാണ്ടെന്ത്, നമ്മൾ എത്രയോ തോളിൽ കയ്യെത്തി നടന്നല്ലേന്ന്.
അവർക്കറിയാം അവിടുത്തെ സൗദി.
അങ്ങനെ ഈ മിലിറ്ററി ബാബൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ, കോഴിക്കോട് നിന്ന് ഞാൻ കണ്ടതാണ്. മിലിറ്ററി ബാബൻ്റെ സ്വഭാവം, രാവിലെ വെക്കും വലിയ ചെമ്പിൽ വെള്ളം, എന്നിട്ട് മുട്ടിയിട്ട് കത്തിക്കും. വെള്ളം ഇങ്ങനെ പതച്ചി മറിയും, വിളച്ചിട്ട് മറിയും.
തിളച്ചി
ആ സമയത്ത് മരത്തിൻ്റെ പാട്ടുണ്ട്, ഇങ്ങനെ മുക്കി തലയിലും ഇങ്ങോട്ട് പാടും.
മിലിറ്ററി പാപ്പ,
മുറാദിയ മുറാദിയ ബെയ്ത്ത് മൊഹീദ്ദീൻ മുറാദി എന്ന് പറഞ്ഞാൽ ബെയ്ത്തും ചൊല്ലി ഇങ്ങനെ പാടും. എന്നാ മിലിറ്ററി ബാബ
മിലിറ്ററി പാപ്പ.
ഇങ്ങനൊരു കാഴ്ച ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
മിലിറ്ററി ബാബനെ.
അല്ല, ഈ വെള്ളം ഒഴിക്ക് നിങ്ങൾ നേരി കണ്ടിട്ടുണ്ടോ?
ഞാൻ സുബൈറും കണ്ടിരിക്കുന്നു.
കണ്ടിട്ടുണ്ടോ? സുബൈറുന്നുണ്ടോ? സുബൈർ എന്ന് പറഞ്ഞ ആളെന്നുണ്ടോ?
ഓ, തങ്ങ മമ്മദാജിന്റെ പെങ്ങളെ മോനെ.
ആ ആ ആ അതെ അതെ അതെ.
സുഹൈബ് എന്ന് പറയും, സുബൈറെന്നും പറയും അവനെ കൊണ്ട്.
അപ്പൊ നിങ്ങൾ നേരിട്ട് കണ്ടല്ലേ അങ്ങനെ?
ഓ, ഇവരെ ഫോട്ടോ ഒക്കെ എന്റെ കാണണം. പിന്നെ മമ്മദാജി
എന്നിട്ട് ചെല്ലുന്ന പൈത്ത എങ്ങനെ ഈ വെള്ളം ഒഴിക്കുമ്പോ?
മുറാദിയ മുറാദിയ മുറാദി മുറാദി ഷെയ്ഖ് മുഹിയുദ്ദീൻ മുറാദി.
എന്നിട്ടിങ്ങനെ വെള്ളം ഒഴിക്കും.
പിന്നെ പറയുമ്പോൾ എനിക്ക് പേടിയുണ്ട് കേട്ടോ, മഹാന്മാരെ പറ്റി ഇങ്ങനെ
അല്ല, മഹാന്മാരെ കുറിച്ചല്ലേ നമ്മൾ പറയേണ്ടത്.
പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് അത്രയുള്ള ഇൽമില്ലാലും.
നേരി കണ്ട കാര്യമല്ലേ നമ്മൾ പറയുന്നത്, അത് ഇൽമാണല്ലോ.
പിന്നെ അഹമ്മദാജിനെയും കണ്ടിരിക്കുന്നു, വടകര അഹമ്മദാജിനെയും കണ്ടിരിക്കുന്നു. ഒപ്പരെ ഇരുന്ന് 20 ഓതുകയും ചോറ് കഴിക്കുകയോ ചെയ്തിരിക്കുന്നു. അത്രയുള്ള മൂപ്പരായിട്ട് ഞാൻ വല്ലാണ്ട് ഇടവഴി കണ്ടു.
നേരി കണ്ടു.
നേരിൽ കണ്ടിരിക്കുന്നു. മസ്താൻ ബാബയിലാർ അങ്ങനെ തന്നെ. മസ്താൻ ബാബയിലാർ ഭയങ്കര ജതുവിന്റെ ആളാണ്. ഈ മക്കാല് വന്നിട്ട് എന്താ കുഞ്ഞാലിക്കുട്ടിയെ കിടന്നുറങ്ങുകയാണ്, എനിക്ക് ഞാൻ വന്ന് കണ്ടിട്ടില്ല എന്നൊക്കെ ചോദിക്കും. ഈ മക്കാമൽ വന്നിട്ട് ഒരു കെട്ടുണ്ടാവും, ഒരു പാളയുണ്ടാവും വീയാൻ, പാള, വിശറിയല്ല പാള, പാള പട്ട കത്തിയുണ്ടാവും പുറഞ്ചൊറിയാൻ. വെങ്ങത്തൂരിന്റെ ബാബയിലാരെ. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ അന്ന് ബന്ധമുണ്ടായി. പിന്നെ ഒരു തങ്ങളുണ്ടായി, ചോന്നങ്ങളെന്ന് അറിയാം, ചോന്ന തുണിയാണ് കൊടുക്കുക, കടലുണ്ടി.
കടലുണ്ട്.
ഇവലൊക്കെ ഉണ്ടാവും മുഹമ്മദ് ഹാജിനെ പോലെ. ഞാൻ മുഹമ്മദ് ഹാജിനെ പോരാന്നാണ്.
ഈ മഹാന്മാരൊക്കെ അവിടെ വരും അല്ലേ?
റബീഉൽ അവ്വൽ ആ പരിപാടി കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
അല്ലേ?
ആ, അത് 12-നാണ് നമ്മൾ പോവുക. അന്നാണ് പരിപാടി. അന്ന് രാവിലെ തൊട്ട് രാത്രി വരെ നമുക്ക് പരിപാടി.
പരിപാടിയല്ലേ? ഭക്ഷണം എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടാവും. ഭക്ഷണം എത്ര ലൈനാണ് ഉണ്ടാക്കുക, കടപ്പുറം വരെ ലൈനാണ് ഓരോരുത്തർ വന്ന് നിൽക്കുന്നത് ഭക്ഷണത്തിന്. അന്നിപ്പം ഇല്ല. ഇപ്പം വിരാമന്തോടുണ്ട്, ആടെ എതിർപ്പുണ്ട് മൂപ്പരിക്ക്, അഹമ്മദ് ഹാജിക്ക്.
അല്ല, എതിർപ്പ്.
അഹമ്മദ് ഹാജിനെ കേട്ടിട്ടുണ്ടോ?
ഓ.
കണ്ടിട്ടില്ലല്ലേ?
ഇല്ല, ഞാൻ കണ്ടില്ല.
മൂപ്പരവിടെ എത്താൻ കാരണം, വിലാമന്തോട് എത്താനൊരു കാരണമാണല്ലോ.
പറയ്.
ഇവിടുന്ന് വിറ്റ് കുണ്ടോട്ടിയാണ് മൂപ്പര് സ്ഥലം എടുത്ത് പുര ഉണ്ടാക്കിയത്. മൂപ്പര് പുര കുണ്ടോട്ടി അവിടെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ തങ്ങക്ക് അല്ല, ഒരു ഡോക്ടർക്ക് സുഖമില്ലാണ്ടായി, ക്യാൻസർ, വെന്റിലേറ്ററിന്റെ മുകളിൽ കിടക്കുക ആസ്പത്രിയിൽ. അങ്ങനെ അഹമ്മദ് ഹാജി അവിടെ പോയി കണ്ടു ഡോക്ടർ. ഡോക്ടർ ഇപ്പോഴും ഉണ്ട്. ഡോക്ടറെ ഞാൻ കണ്ടിട്ടില്ല, ഉണ്ടെന്ന് പറഞ്ഞ് സുബൈർ.
സുബൈർ.
എന്നപ്പോൾ അഹമ്മദ് ഹാജി പറഞ്ഞ് ഡിസ്ചാർജ് ആക്കിയിട്ട് പുരയിലേക്ക് വന്നു.
ഡിസ്ചാർജ് ആക്കിയിട്ട് പുരയിലേക്ക് വരാം.
പുരയിലേക്കല്ലേ. അങ്ങനെ പുരയിൽ വന്നു. മൂപ്പര് കുറച്ച് നെയ്ച്ചോറിന്റെ അകത്ത് പഞ്ചസാര ഇട്ട് കൂട്ടി കുഴച്ചിട്ട് മന്തിച്ചാട് കൊടുത്ത് അഹമ്മദ് ഹാജി.
കുറച്ച് നെയ്ച്ചോറ് എടുത്തിട്ട് പഞ്ചസാര ഇട്ട് കൂട്ടി കുഴച്ച് മന്ത്രിച്ച് അങ്ങോട്ട് കഴിക്കാൻ കൊടുത്തു.
അതോടുകൂടി രോഗവും മാറി.
അസുഖം മാറി.
ആ പറമ്പ് ഇപ്പം മുഹമ്മദ് ഹാജി കിടക്കുന്ന പറമ്പ് ഡോക്ടർ കൊടുത്ത.
അപ്പോൾ അവിടെ പോയാൽ കാണാം.
മുഹമ്മദ് ഹാജി കിടക്കുന്ന വിശ്രമിക്കുന്ന പറമ്പ് അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം ഡോക്ടർ കൊടുത്തതാ.
വലിയൊരു പറമ്പാ. ആ ഡോക്ടർ കൊടുത്ത മൂപ്പരെ മക്കാമാടാണ്. വലിയൊരു പള്ളിയുണ്ട് അതിൽ.
ആ ഡോക്ടർ ഇന്നും ഉണ്ട്.
ഉണ്ട് ഉണ്ട് എന്നാ പറഞ്ഞത്, ഞാൻ കണ്ടിട്ടില്ല.
ഈ സുബൈർ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ സുബൈർ.
ആ അതെ, മൂപ്പരെ പെങ്ങളെ മോനെ.
ആ
മക്കാമൊക്കെ എന്താണെന്നാ പണിയെടുത്തത്, ഭയങ്കര പണി. പള്ളി അങ്ങനെ തന്നെ. ഞാൻ കഴിഞ്ഞറി പോയി, കഴിഞ്ഞ റബ്ബി ലെവലിൽ പോയി, വിളിച്ചിട്ട് തങ്ങൾ വിളിച്ചിട്ട്
ആ ഞങ്ങൾ വിളിച്ചിട്ട് പോയിരുന്നല്ലേ?
വലിയൊരു ബിൽഡിങ് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനൊക്കെ. അപ്പോഴും ഭക്ഷണം കൊടുക്കണ്ടാണോ വിരാമന്തോട് ഒരു ഭക്ഷണം കൊടുക്കും.
ഭക്ഷണം കൊടുക്കുന്നുണ്ട്
എല്ലാ വെള്ളിയാഴ്ചയും ഭക്ഷണം ഉണ്ടെന്ന് തോന്നുന്നു.
ആണല്ലേ? അൽഹംദുലില്ലാ.
അങ്ങനെയൊക്കെയാണ് എനിക്കുള്ള വിവരം.
അനുഭവങ്ങൾ
മുൻകൂട്ടി കൂടുതലൊന്നും പറയാൻ എനിക്ക് അറിഞ്ഞൂടാ.
ഏതായാലും അൽഹംദുലില്ലാ CM വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് കാണാനും അതുപോലെ തന്നെ മറ്റു ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരുപാട് മഹാന്മാരും മശായിഖന്മാരുമായിട്ട് ബന്ധപ്പെടാനും ഭാഗ്യം കിട്ടിയ ആളാണ് അവർ. ഏതായാലും അള്ളാഹു നമ്മുടെ അവസാന സമയം ഈ മഹാന്മാരുടെയും മശായിഖന്മാരുടെ സാന്നിധ്യത്തോടെ അള്ളാഹു നല്ലൊരു യാത്ര അള്ളാഹു നമുക്ക് തരട്ടെ.
ആമീൻ
ഈ മഹാന്മാരെയൊക്കെ അങ്ങേയറ്റം മഹബത്ത് വെക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ.
ആമീൻ
എന്തായാലും Madavoor Qafila കാണുന്ന കുടുംബങ്ങൾ തീർച്ചയായിട്ടും ഓർക്കും ഓരോ കുടുംബത്തിനൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. ഇൻഷാ അള്ളാ നമുക്ക് മഹാന്മാരെ ആ കാലഘട്ടത്തിൽ ജീവിച്ച മഹാന്മാരെ ഒന്നും കാണാൻ ഭാഗ്യമില്ല. ഏതായാലും കണ്ടവരെ കാണാനെങ്കിലും അള്ളാഹു നമുക്ക് ഭാഗ്യം തന്നു. ഏതായാലും വരും തലമുറക്കൊക്കെ ഇത് ചരിത്രങ്ങൾ ഉപകരിക്കട്ടെ ഇൻഷാ അള്ളാ.
ആമീൻ.
അതിന് നമ്മൾ കൂടുതൽ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക. നിങ്ങളുടെ നാട്ടിലും CM വലിയുള്ളാനെ കണ്ട അനുഭവിച്ച അനുഭവസ്ഥരായ ആളുകളുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. നമുക്ക് ഇൻഷാ അള്ളാ വരും തലമുറക്ക് ഒരു മുഹിയുദ്ദീൻ മാല ആകട്ടെ Madavoor Qafila. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
രാജ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.